അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കഴിഞ്ഞ ദിവസം നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? അലിഫ് എന്ന അക്ഷരം എങ്ങനെ എഴുതാന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അലിഫിന് മുകളിൽ ഫതഹ് കൊടുത്താൽ നമ്മൾ എന്താ വായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ പാഠമായ അദബുൻ എന്ന പാഠത്തിലെ ആദ്യത്തെ അക്ഷരം ആ എന്നുള്ള അക്ഷരമാണ് നമ്മളിന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്കൊരു പാട്ടിലൂടെ പഠിച്ചാലോ? ഇൻഷാ അള്ളാ. അപ്പൊ നമുക്ക് പാട്ടിലൂടെ പഠിക്കാം. ആദ്യത്തെ പാഠം തുടങ്ങി ഞങ്ങൾ, അലിഫ് എഴുതാൻ പഠിച്ചു ഞങ്ങൾ. അലിഫിന്മേലെ ഫതഹ് വന്നാൽ ആ എന്നാണല്ലോ നമ്മൾ പഠിച്ചു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്കൊന്നുകൂടി പാടി വെക്കാം അല്ലെ? അലിഫ് ആദ്യത്തെ പാഠം തുടങ്ങി ഞങ്ങൾ, അലിഫ് എഴുതാൻ പഠിച്ചു ഞങ്ങൾ. അലിഫിന്മേലെ ഫതഹ് വന്നാൽ ആ എന്നാണല്ലോ നമ്മൾ പഠിച്ചു. അപ്പൊ നമുക്കിനി ആ എന്ന് എങ്ങനെ എഴുതാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അപ്പൊ എല്ലാവരും ബോർഡിലേക്ക് ഇങ്ങനെ ശ്രദ്ധിക്കുക. അപ്പൊ അലിഫ് എന്ന അക്ഷരം നമ്മൾ എങ്ങനെ എഴുതാം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ അലിഫിന് മുകളിലെ ഫതഹ് കൊടുത്താൽ എന്താ വായിക്കുക എന്നുള്ളതാണ്. അപ്പൊ അലിഫിന് മുകളിൽ ഫതഹ് കൊടുത്താൽ എന്താ വായിക്കുക? ആ. എന്താ വായിക്കുക? ആ. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും നല്ല കുട്ടികളായിട്ടത് പഠിക്കണം. അള്ളാഹു നാഫിയായ ഇൽമു പ്രദാനം ചെയ്യട്ടെ. അപ്പോ അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്ക് ഇൻഷാ അല്ലാഹ് എല്ലാവരും ആ എന്ന് എഴുതാനും വായിക്കാനും പഠിച്ചിട്ട് വരണം കേട്ടോ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.